Wayanad മേപ്പാടിയിൽ ഇൻഷുറൻസ് തുക അടയ്ക്കാത്തതിന് പൊലീസ് പിടിച്ചെടുത്ത ഓട്ടോറിക്ഷ പൊളിച്ചു വിറ്റ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. മൂപ്പൈനാട് മുക്കിൽപീടിക സ്വദേശി NR നാരായണന്റെ പരാതിയിലാണ് വയനാട് അഡീഷണൽ SP അന്വേഷണം തുടങ്ങിയത്. 2018-ലുണ്ടായ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതോടെയാണ് പോലീസ് അന്വേഷണത്തിന് തയ്യാറായത്. 2018 ഡിസംബറിലാണ് നാരായണന്റെ ഓട്ടോറിക്ഷ പോലീസ് പിടിച്ചെടുത്തത്. ഇൻഷുറൻസ് അടവ് മുടങ്ങിയതായിരുന്നു കാരണം. 1000 രൂപ പിഴ അടച്ചു. ഇൻഷുറൻസ് തുക മുഴുവൻ അടച്ചാലേ വണ്ടി വിട്ടുകിട്ടൂ എന്ന് പോലീസ് നിലപാടെടുത്തു. 2 മാസത്തിനു ശേഷം നാരായണൻ പിഴയടയ്ക്കാൻ എത്തിയപ്പോഴാണ് ഓട്ടോ പൊളിച്ച നിലയിൽ കണ്ടത്. കളക്ടർക്കും എസ്പിക്കും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിനെ തുടർന്നാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. അഡീഷണൽ SP Vinod Pillai നാരായണന്റെ മൊഴിയെടുത്തു. പോലീസിന്റെ വീഴ്ചയും അന്വേഷണ പരിധിയിലുണ്ട്. ഉപജീവനമാർഗം മുടങ്ങിയതിനെ തുടർന്ന് ഹോട്ടൽ ജോലിയെടുത്താണ് നാരായണൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിഷയത്തിൽ ഉടൻ പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാരായണൻ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.